Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി റോംബർ സെറ്റ്, അതുപോലെ കഫ്താൻ റോംബറിന്റെ കളക്ഷൻസ് ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ 1250-ന്റെ അതുപോലെ 699 മുതലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. 1250 വരെയുള്ള കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഈ ഒരു ഐറ്റത്തിൽ XXL, XXXL, 4XL. ഇതിന് 1250 ആണ്. നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇന്നർ സെപ്പറേറ്റ് ആണ്, ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഐറ്റം ആണ്. 4XL ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന സൈസ് കേട്ടോ. ഇതിന്റെ XXL മുതൽ സൈസസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. കഫ്താൻ മോഡലാണ്. ഇവിടെ കണ്ടോ, ഈ രണ്ട് സൈഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ലെങ്ത് ഉള്ള ഐറ്റം തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. 4XL ആണ് കേട്ടോ. നല്ല സൈസുള്ള ഐറ്റം തന്നെയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 1250 പ്രൈസ്. അപ്പോൾ 699 മുതൽ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ അന്നത്തെ വീഡിയോയിൽ തന്നെ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള ഐറ്റം തന്നെയാണ്. കറക്റ്റ് സൈസൊക്കെ ചോദിക്കാം കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇത് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം കേട്ടോ. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് കേട്ടോ. നെക്സ്റ്റ് ഒരു പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. ഇതിലും ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇന്നർ സെപ്പറേറ്റ് തന്നെയാണ്, അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി അറബിക് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഫ്രീ സൈസ് ആണ് കേട്ടോ. XXL വരെയാണ് ഇതിൽ പറ്റുള്ളൂ. XXL വരെയാണ് കേട്ടോ. ഇതിൽ ലാർജ് മുതൽ XXL വരെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുക. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇന്നറൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതെല്ലാം 1250 രൂപ മാത്രമാണ് കേട്ടോ പ്രൈസ്. 1550-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും 1250 കേട്ടോ. XXL വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിലൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഹാൻഡ് വർക്ക് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത് കേട്ടോ. ഹാൻഡ് വർക്ക് ഇല്ലാത്ത ഐറ്റം ഉണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കും വൈറ്റും ആണ് ഇതിൽ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. XXL വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ XXL വരെ തന്നെയാണ് കേട്ടോ. ലാർജ് മുതൽ XXL വരെ. ഇത് പ്ലെയിൻ ആണ്. ഇവിടെ യോക്കിലായിട്ട് രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1250 പ്രൈസ്. 99-ന്റെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് കുറഞ്ഞ ഐറ്റം ഉണ്ട് കേട്ടോ, കഫ്താൻ ടൈപ്പിൽ. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ കാണിക്കാം. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അപ്പോൾ ഇതിനൊക്കെ മാച്ച് ആയിട്ട് നിങ്ങൾക്ക് ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഈ ഒരു രണ്ട് സൈഡിലും നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. 1250 ആണ് ഇതിന്റെ പ്രൈസ്. നല്ല കളറാണ്. ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ മാച്ച് ആയിട്ടുള്ളതൊക്കെ ഇവിടുന്ന് അയച്ചു തരും. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. 1250 രൂപ മാത്രമാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ഇത് സ്പെഷ്യൽ ആക്കാൻ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് ആണ് 699 വരുന്നത്. ഇന്നർ ഉണ്ട്, ഇന്നർ സെപ്പറേറ്റ് തന്നെയാണ് കേട്ടോ, അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഡെൽറ്റയാണ് മെറ്റീരിയൽ. 699 ആണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. അതിൽ XL, XXL size, large മുതൽ XXL വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഹാൻഡ് വർക്ക് ഒന്നും ഇല്ലാത്തതാണ്. ഇത് 999 ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അറബിക് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഇതിനൊക്കെ മാച്ചായിട്ട് നിങ്ങൾക്ക് ഷോൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഡിസൈൻസ് ആണ് ഇതിൽ വരുന്നത്. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. അപ്പോൾ സൈസൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. സൈസ്, കളർ, മെറ്റീരിയൽ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ ഒന്ന് കാണിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.